ഒരുപിടി ജനപ്രിയ ചിത്രങ്ങളിലൂടെ സിനിമാ ആസ്വാദകരുടെ മനസ്സ് കീഴടക്കിയ സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്നു ഷാഫി.
മലയാളികൾക്ക് എക്കാലത്തും ഓർത്തു ചിരിക്കാൻ ഒരുപിടി ചിത്രങ്ങൾ സമ്മാനിച്ചാണ് പ്രിയ സംവിധായകൻ ഷാഫി കാലയവനികയ്ക്കുള്ളിൽ മറയുന്നത്. സംവിധായകൻ എന്നതിലുപരി തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നീ നിലകളിലും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. 1968 ഫെബ്രുവരിയിൽ എറണാകുളം പുല്ലേപ്പടിയിൽ MB ഹംസയുടെയും നബീസുമ്മയുടെയും മകനായാണ് റഷീദ് MH എന്ന ഷാഫി ജനിച്ചത്. സ്കൂൾ കാലഘട്ടത്ത് മിമിക്രി, മോണോ ആക്ട് വേദികളിൽ സജീവമായിരുന്നു അദ്ദേഹം. സഹോദരൻ റാഫിയുടെയും അമ്മാവൻ സിദ്ദിഖിന്റെയും പാത പിന്തുടർന്നാണ് ഷാഫി സിനിമയിലേക്ക് എത്തിയത്. രാജസേനൻ സംവിധാനം ചെയ്ത ദില്ലിവാല രാജകുമാരൻ എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് അദ്ദേഹം സിനിമാ ജീവിതം ആരംഭിച്ചത്. 2001-ൽ വൺ മാൻ ഷോ എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറി. നർമ്മത്തിൽ ചാലിച്ച നിരവധി സിനിമകളാണ് മലയാളികൾക്ക് ഷാഫി സമ്മാനിച്ചത്. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ്, ലോലിപോപ്പ്, ചട്ടമ്പിനാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേക്കപ്പ് മാൻ, വെനീസിലെ വ്യാപാരി, ടു കൺട്രീസ് തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനായിരുന്നു അദ്ദേഹം. 2022-ൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദം എന്ന ചിത്രമാണ് ഒടുവിൽ സംവിധാനം ചെയ്ത ചിത്രം. ഷാഫിയുടെ വിയോഗത്തിലൂടെ malayalam സിനിമ ആസ്വാദകരെ നർമ്മത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട സംവിധായകനെയാണ് നഷ്ടമായത്. News desk, Doordarshan.